الحمد لله رب العالمين والعاقبة للمتقين. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. والصلاة والسلام عليك يا سيدي يا رسول الله يا حبيب الله يا رحمة للعالمين. സർവാദരണീയരായ സാദാത്യങ്ങളെ, സംഘടനയുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ, വളരെ ആദരണീയരായ നമ്മുടെ ഈ മഹത്തായ സംഗമത്തിൽ ഒരു വൻ വിജയമാക്കാൻ എത്തിച്ചേർന്ന ശാഖയിലെ ക്ലസ്റ്റർ മേഖല ജില്ലാ തലങ്ങളിലെ പ്രവർത്തകന്മാരെ, നേതാക്കളെ, നല്ലവരായ സഹോദരന്മാരെ, സർവശക്തനായ റബ്ബ് നമ്മുടെ ഈ മഹത്തായ സംഗമത്തെ നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി നാം ചെയ്യുന്ന വലിയൊരു ഖിദ്മത്തിൽ അള്ളാഹു തആല ഇതിനെ ഉൾപ്പെടുത്തി പാരത്രിക ലോകത്ത് നമുക്ക് വലിയ പ്രതിഫലമുള്ള അമലായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. പ്രത്യേകിച്ചും നമ്മുടെ ഈ പ്രസ്ഥാനം കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷം മുമ്പ് രൂപീകരിച്ചത് മുതൽ ഇതിൻ്റെ പ്രവർത്തന ഗോതയിൽ തിളക്കമാർന്ന സേവനങ്ങൾ ചെയ്ത് ഈ സംഘടനയെ ചേർത്ത് പിടിച്ച് മൺമറഞ്ഞു പോയ ധാരാളം പ്രവർത്തകന്മാരുണ്ട്, നേതാക്കന്മാരുണ്ട്. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കോഴിക്കോട്ട് സാമൂതിരി ഹാൾ സ്കൂളിൻ്റെ ഹാളിൽ വെച്ചുകൊണ്ട് ഇത് രൂപീകരിക്കുന്ന സമയത്ത് ഇതിൻ്റെ പ്രഖ്യാപന സമ്മേളനത്തിൽ സംബന്ധിച്ച മഹാനായ ശൈഖുന കെ കെ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർഖദ, മഹാനായ കെ വി മുഹമ്മദ് മുസ്ലിയാർ കുറ്റനാട് നവ്വറല്ലാഹു മർഖദ, മഹാനായ സി എച്ച് ഐദ്രസ് മുസ്ലിയാർ, മഹാനായ കെ ടി മാനു മുസ്ലിയാർ, ബഹുമാന്യനായ കെ സി ജമാലുദ്ദീൻ ഉസ്താദ് ഉൾപ്പെടെയുള്ള മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ ദർജ അല്ലാഹു തആല ഉയർത്തട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ. അവരാഗ്രഹിച്ച വിധത്തിൽ തന്നെ ഈ മഹത്തായ പ്രസ്ഥാനത്തിനെ യാതൊരു പോറലുമേൽക്കാതെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സർവശക്തനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ഒരു പ്രഭാഷണത്തിന്റെ സമയമല്ല, എല്ലാവരും പിരിഞ്ഞു പോകാനുള്ളൊരു മാനസികമായ അവസ്ഥയിലാണ് ഇരിക്കുന്നത് എന്ന ബോധ്യവും ബോധത്തോടു കൂടിയുമാണ് നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കന്മാർ സൂചിപ്പിച്ചതുപോലെ നമുക്ക് നമ്മുടെ മുഖദ്ദസ് സമ്മേളനം ഒരു ചരിത്ര സംഭവമാക്കി മാറ്റേണ്ടതുണ്ട്. അതിനു വേണ്ടി നമ്മൾ ഇനിയുള്ള പത്തിരുപത്തൊന്ന് ദിവസം കർമ്മോത്സകരായി ഒരു എണ്ണയിട്ട യന്ത്രം പോലെ നമ്മൾ രാപ്പകലില്ലാതെ അതിന്റെ സമ്പൂർണ്ണ വിജയത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. നമ്മളോട് പലർക്കുമുള്ള വിയോജിപ്പ് ഒരൊറ്റ വിഷയത്തിൽ മാത്രമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന വിശുദ്ധമായ ആദർശ പ്രസ്ഥാനത്തിന്റെ നിലപാടിനോടുകൂടെ ശക്തമായി നമ്മൾ പിന്തുണ പ്രഖ്യാപിച്ചു നിന്ന ഒരു തെറ്റാണ് നമ്മളെപ്പറ്റി പലരും പറയുന്നത്. ആ തെറ്റ് ഇൻഷാ അല്ലാഹ്.
നമ്മൾ ആവർത്തിച്ചുകൊണ്ട് ഇരിക്കുമെന്നാണ് അത്തരക്കാരോട് നമുക്ക് പറയാനുള്ളത്. അത് നിങ്ങൾക്ക് തെറ്റാണെങ്കിൽ അത് നമുക്ക് ശരിയാണെന്ന് ഇന്ന് ബോധ്യപ്പെട്ടതല്ല. ഈ സംഘം രൂപീകരിക്കുന്ന കാലത്ത് ഇതിന് മൂന്ന് പ്രമേയങ്ങളാണ് നമ്മുടെ നേതാക്കന്മാർ നൽകിയത്. ഒന്ന് വിജ്ഞാനമാണ്, മറ്റൊന്ന് വിനയമാണ്, മറ്റൊന്ന് സേവനമാണ്. വിജ്ഞാനം മാത്രമുണ്ടായാൽ പോരാ, സേവന നിരതർ മാത്രമായാൽ പോരാ, നമ്മൾ വിനയം കൂടി ഉള്ളവരാകണമെന്ന് നമ്മുടെ നേതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ വിനയത്തിന് വിരുദ്ധമായി ഏത് ആളുകൾ, ഏത് കോർഡിനേഷന്റെ പ്രവർത്തകന്മാർ പ്രവർത്തിച്ചാലും അവർക്കെതിരെ ശക്തമായി നിലപാടെടുക്കാൻ ഈ സംഘടന മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർ ശാഖയിലെ കർമ്മോത്സകരായ പ്രവർത്തകരായിരിക്കാം. അവൻ എന്തിനാണ് മെമ്പർഷിപ്പിൽ നിന്ന് ഒഴിവാക്കിയത്? അവനെ എന്തിനാണ് രാജിവെപ്പിച്ചത്? അവന് നമ്മുടെ സംഘടനക്ക് വലിയ മുതൽക്കൂട്ടല്ലേ, നല്ല സജീവ പ്രവർത്തകനല്ലെന്ന് പറയും. നമ്മൾ അവന്റെ പ്രവർത്തനം മാത്രമല്ല അളക്കുന്നത്, അവന്റെ വിനയം കൂടെ അളക്കുന്നുണ്ട്. എസ് കെ എസ് എഫിന്റെ കൊടി പിടിച്ച് ശാഖയിൽ സജീവമായി അവൻ പ്രവർത്തിക്കുന്നതോടുകൂടെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നമ്മുടെ മഹത്തായ നേതൃത്വത്തിന് വിഘാതമാകുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ അവന് ഏതിന്റെ ആളാണെങ്കിലും എത്ര സജീവ പ്രവർത്തകനാണെങ്കിലും അവനെ നമ്മൾ വെട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വെട്ടിയപ്പോൾ, നമ്മൾ ഒഴിവാക്കിയപ്പോൾ, നമ്മളവരെ രാജിവെക്കണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ പരസ്യമായി വാട്സപ്പിലും Facebook ഇലും വന്ന് നമ്മളെ കളിയാക്കിയവരുണ്ട്, എതിർത്തവരുണ്ട്. പക്ഷേ അത്ഭുതകരമെന്ന് പറയട്ടെ, മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വന്നപ്പോൾ ഞങ്ങൾക്കും മെമ്പർഷിപ്പ് തരണേ എന്ന് പറഞ്ഞ് നമ്മുടെ പിന്നിൽ കേണ അപേക്ഷിച്ച് നടക്കുന്ന രംഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ളവരൊന്നും മെമ്പർമാരായി ഈ സംഘടന മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നുകൂടെ അവരൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട് പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ അച്ചടക്കത്തോടുകൂടെ സമാധാനത്തോടുകൂടെ നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങൾ അംഗീകരിച്ച് അവരെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ പ്രവർത്തനത്തെ നമുക്ക് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മുഖദ്ദസ് നമ്മൾ ഒരു ചരിത്ര സംഭവമാക്കാൻ വേണ്ടിയാണ് കാത്തു നിൽക്കുന്നതെങ്കിൽ കുറഞ്ഞ ആളുകൾ നമ്മുടെ ആ ചരിത്രത്തെ വികൃതമാക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെ വികൃതമാക്കാൻ കാത്തു നിൽക്കുന്നവരെ അമ്പരിപ്പിക്കുന്ന രൂപത്തിൽ ഇൻഷാ അല്ലാഹ് മുഖദ്ദസ് ചരിത്രം കണ്ട ഒരു മഹാസമ്മേളനമാക്കി മാറ്റാൻ ഇനിയുള്ള പത്തിരുപത്തൊന്ന് ദിവസം നമ്മൾ ഓരോരുത്തരും സജീവമായി രംഗത്തിറങ്ങണമെന്ന് എന്നോടും നിങ്ങളോടും വളരെ വിനീതമായി ആവശ്യപ്പെടാനാണ് ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട ബഹുമഹാനായ വാക്കോട് ഉസ്താദിന്റെ പ്രസംഗം നമ്മൾ കണ്ണുനീരോടുകൂടെയാണ് വീക്ഷിച്ചത്. അല്ലാഹു തആല മഹാനായ ഉസ്താദിന് ദീർഘായുസ് കൊടുക്കട്ടെ. കെ സി ഉസ്താദിന്റെ ഖബർ അല്ലാഹു സ്വർഗ്ഗമാക്കി കൊടുക്കട്ടെ. ഞാൻ ശ്രദ്ധിച്ചു, നമ്മൾ ഓരോരുത്തരും ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദ് കെ സി ജമാലുദ്ദീൻ മുസ്ലിയാർ ഈ സംഘടനയുടെ വാദീനൂർ സമ്മേളനത്തിലേക്ക് വന്ന വളരെ വിഷമകരമായ രംഗം വിശദീകരിച്ചപ്പോൾ നമ്മൾ സങ്കടപ്പെട്ടു പോയി, കരഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ ആരോഗ്യമുള്ളവരാണ്. ആ കെ സി ജമാലുദ്ദീൻ മുസ്ലിയാർ അന്ന് ശക്തമായ പനി ബാധിച്ച് ബന്ധപ്പെട്ടവരൊക്കെ പോവണ്ട എന്ന് പറഞ്ഞിട്ട് വണ്ടിയെടുത്ത് മറ്റുള്ളവരോട് എന്തൊക്കെയോ ഭയം പറഞ്ഞൊപ്പിച്ചുകൊണ്ട് നമ്മുടെ സമ്മേളന നഗരിയിലെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആർജവമുള്ള ചെറുപ്പക്കാരാണ്, നമ്മൾ നല്ല കരുത്തുള്ള യുവാക്കളാണ്, നമ്മൾ ശാരീരികമായി അൽഹംദുലില്ലാ അള്ളാഹു അനുഗ്രഹം ചെയ്ത് നല്ലവരാണ്. അതുകൊണ്ട് മഹാനായ കെ സി ജമാലുദ്ദീൻ മുസ്ലിയാർ നമ്മുടെ പത്താം വാർഷിക സമ്മേളനത്തിലേക്ക് വരുമ്പം പറഞ്ഞ കാരണത്തെപ്പറ്റിയും വാക്കോട് ഉസ്താദ് പറഞ്ഞു, ഞങ്ങളൊക്കെ ഉണ്ടാക്കിയ സംഘടനയാണ്, ഞങ്ങള് ഇത് പ്രഖ്യാപിക്കുന്ന സമയത്ത് ആ വേദിയിൽ പങ്കെടുത്ത ആളാണ്. അതുകൊണ്ട് ഇതിന്റെ പത്താം വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാതെ എനിക്ക് സമാധാനമില്ല എന്ന് കെ സി ജമാലുദ്ദീൻ മുസ്ലിയാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുൾപ്പെടെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമ്മുടെ കൂടെയില്ലെങ്കിലും അവരുടെ പാരത്രിക ഗുണത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥി യുവജനങ്ങൾ ഒരുമിച്ച് കൂടി കോഴിക്കോട്ടെ കടപ്പുറത്ത് വെച്ച് നമുക്കവർക്ക് വേണ്ടി ദുആ ചെയ്യണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിനു വേണ്ടി ഈ സംഘടനയെ സംഘടനയാക്കി നമ്മുടെ കയ്യിലേൽപ്പിച്ച ആ മഹാരഥന്മാരായ ആളുകളോടുള്ള ഒരു നന്ദിയും കടപ്പാടുമെന്ന തലത്തിലെങ്കിലും ഏറ്റെടുത്തുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ കർമ്മനിരതരാകണം, നമ്മൾ സജീവമായി മുന്നോട്ട് പോകണം. നമ്മുടെ സംഘടനയുടെ അളവ് അറിയാത്ത കുറെ ആളുകളുണ്ട്, നമ്മുടെ സംഘടനയുടെ വലുപ്പത്തെ ചുരുക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്. അത് ഉള്ളിലുണ്ടായിരിക്കാം, പുറത്തുമുണ്ടായിരിക്കാം. ആരാണെങ്കിലും അവർക്കൊക്കെ ശക്തമായ താക്കീത് നൽകി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ അടിയുറക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു മഹാസമ്മേളനമാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് മുഖദ്ദസ് സമ്മേളനം മാറ്റണം. അതിന്റെ വലിയൊരു തുടക്കമാണ് നമ്മുടെ ഈ പ്രചരണ സമ്മേളനത്തിന്റെ സമാപന സംഗമം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അല്ലാഹു തആല വിജയിപ്പിക്കട്ടെ. അൽഹംദുലില്ലാ, കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതി മഹാനായ Panakkad P M S F Koya തങ്ങളുടെയും ബഹുമാന്യനായ പാണക്കാട് മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെയും സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള പാണക്കാട്ട് പള്ളിയുടെ തൊട്ടടുത്ത് അന്തിയുറങ്ങുന്ന മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ സാദാത്യങ്ങളുടെ മഖബറ സിയാറത്ത് ചെയ്ത് പതിനാല് വർഷക്കാലം ഈ സംഘടന അമരത്തിരുന്നു കൊണ്ട് നമ്മളെ നയിച്ച മഹാനായ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളിൽ നിന്നും ഈ സംഘടനയുടെ ത്രിവർണ്ണ പതാക ഏറ്റുവാങ്ങി ഹമീദ് അലി ശിഹാബ് തങ്ങളും ആഷർ അലി തങ്ങളും റഷീദ് ഫൈസി വെള്ളായിക്കോടുമൊക്കെ നമ്മുടെ കേരളത്തിലെ വിവിധങ്ങളായ മതകലാലയങ്ങളിലൂടെ കഴിഞ്ഞ പതിനൊന്ന് ദിവസത്തോളമായി നമ്മൾ മുഖദ്ദസ് സന്ദേശ യാത്ര നടത്തി. അൽഹംദുലില്ലാ, ഓരോ സ്ഥാപനത്തിലെയും വിദ്യാർത്ഥികൾ വളരെ സന്തോഷത്തോടു കൂടെയാണ് ഞങ്ങളെ സ്വീകരിച്ചത്. നേരത്തെ റഷീദ് ഫൈസി സൂചിപ്പിച്ചതുപോലെ ഓരോ ക്യാമ്പസിലേക്ക് ചെല്ലുമ്പോഴും അവിടുത്തെ കുട്ടികളുടെ സംഘടനയോടുള്ള ബന്ധവും ആത്മാർത്ഥതയും ഇതിന്റെ പരിപാടികൾ വിജയിപ്പിക്കുവാനുള്ള ശ്രമങ്ങളും കാണുമ്പോൾ നമുക്ക് വല്ലാത്ത പ്രതീക്ഷയും സന്തോഷവുമാണ് ഉണ്ടായത്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് ദുആ ചെയ്യാം. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് രാത്രിയും ബഹുമാനപ്പെട്ട ഹമീദ് അലി ശിഹാബ് തങ്ങൾ നയിക്കുന്ന യാത്ര കർണാടക സ്റ്റേറ്റിൽ നിന്നും ആരംഭിച്ച് നമ്മുടെ മതകലാലയങ്ങളിലൂടെ യാത്ര നടത്തി ഓരോ ദിവസത്തിനും വൈകുന്നേരം പൊതുസമ്മേളനങ്ങളായി സമാപിച്ച് അൽഹംദുലില്ലാ ഇന്ന് മലപ്പുറത്ത് നടന്ന ആയിരക്കണക്കിന് വരുന്ന ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ പങ്കെടുത്ത മഹാറാലിയോടുകൂടെ നമ്മുടെ C ഈ മുഖദ്ദസ് യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ ഇനിയും മുഖദ്ദസിനെ വിപുലപ്പെടുത്താൻ നമുക്കൊരുപാട് യാത്ര ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ശാഖയിൽ നിന്ന്, നമ്മുടെ ക്ലസ്റ്ററിൽ നിന്ന്, മേഖലയിൽ നിന്ന് ധാരാളം പ്രവർത്തകന്മാർ ഇതിനെത്തണം. samastha യെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും നമ്മൾ ഈ സമ്മേളനത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ട യാത്രകളാണ് ഇനി നിങ്ങൾ ഓരോരുത്തരും നടത്തേണ്ടത്. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ മാത്രമാണ് യാത്ര നടത്തിയതെങ്കിൽ ഇനിയുള്ള ദിവസം നമ്മുടെ ഓരോ പ്രവർത്തകന്മാരും ഇതിന്റെ വിജയത്തിന് വേണ്ടി നിങ്ങൾ യാത്രകൾ നടത്തി, ഇതിന്റെ പ്രചരണങ്ങൾ നടത്തി, ഇതിന് വേണ്ട പിന്തുണ നൽകി, എവിടെയെങ്കിലും വല്ല കുറവുകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ നമ്മൾ ആ കുറവുകളൊക്കെ നികത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരു മഹത്തായ ചരിത്ര സംഭവമാക്കാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. യാത്രക്കിടയിൽ ഞങ്ങൾക്ക് വിശ്രമിക്കാൻ സൗകര്യം ചെയ്തു തന്നവരുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരുണ്ട്, നമ്മളെ ഏറ്റെടുത്തവരുണ്ട്. എല്ലാവർക്കും അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. വാഹന സൗകര്യം ചെയ്തു തന്നവരുണ്ട്, കൂടെ നിന്നുകൊണ്ട് സഹയാത്രികരായി കൂടെ അനുഗമിച്ചവരുണ്ട്. നമ്മുടെ വിഖായ വളണ്ടിയർമാർ പല ജില്ലകളിലും വളരെ സജീവമായി നമ്മുടെ യാത്രയോട് കൂടെ നിന്നിട്ടുണ്ട്. പാതിരാ രാത്രി നമ്മളെ കാത്തുന്ന ഒരുപാട് ക്യാമ്പസുകളുണ്ട്. അങ്ങനെ സ്ഥാപനത്തിന്റെ ഭാരവാഹികൾ, അവിടുത്തെ ഉസ്താദന്മാർ, അവിടുത്തെ വിദ്യാർത്ഥികൾ, മാനേജ്മെന്റ് ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ധാരാളം ആളുകൾ ഈ യാത്രയെ അനുഗമിക്കുവാനും സ്വീകരിക്കുവാനുമൊക്കെ മുന്നോട്ട് വന്നവരുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തലോടുകൂടെ സർവശക്തനായ റബ്ബ് അതൊരു സ്വാലിഹായ അമലായി കബൂൽ ചെയ്യട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ, നമ്മളവർക്ക് വേണ്ടി ദുആ ചെയ്യണം. കൂടെ ഒരൊറ്റ കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. കഴിഞ്ഞ മാസക്കാലങ്ങളിൽ ബഹുമാനപ്പെട്ട റഷീദ് ഫൈസിയും ഞാനും അതുപോലെ നമ്മുടെ അൻവർ മുഹിയുദ്ദീൻ ഉദവിയും ബഹുമാനപ്പെട്ട സാബിഖ് അലി തങ്ങളുമൊക്കെ വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ ഇതിന്റെ സന്ദേശ യാത്രകളും പരിപാടികളും സംഘടിപ്പിച്ചപ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ പ്രവാസികളായ ആളുകൾ, ഇവിടെ നേരത്തെ കുവൈത്ത് ഇസ്ലാമിക് കൗൺസിലിന്റെ ആളുകൾ വന്നു, അവർ ആംബുലൻസ് കൈമാറി, അവർ നമ്മുടെ യാത്ര, നമ്മുടെ ഈ സമ്മേളന വിജയത്തിന് വേണ്ടി വലിയൊരു സഹായം നമുക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. സൗദി അറേബ്യയിലെ മുപ്പത്തിയൊന്നോളം വരുന്ന S I C committee, central കമ്മിറ്റികൾ നടത്തിയ പരിപാടികൾ നമുക്ക് സംബന്ധിക്കാൻ സാധിച്ചു. ഒരുപാട് പ്രവർത്തകന്മാർ വളരെ പാടുപെട്ട് നാട്ടിലേക്കൊരു സംഖ്യ പോലും അയക്കാൻ വകുപ്പില്ലാതെ കഴിയുന്ന പാവങ്ങളായ ആളുകൾ പോലും അവരെ കയ്യിലുള്ള ചില്ലിക്കാശെങ്കിലും തന്നിട്ട് മുഖദ്ദസ് സമ്മേളനത്തിൽ എൻ്റെ ഒരു ഭാഗതയും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥന പ്രതീക്ഷിച്ചുകൊണ്ട് നൽകിയ ധാരാളം പ്രവാസികളുണ്ട്. അല്ലാഹു തആല അവർക്ക് ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഖത്തറിൽ നിന്ന് നമ്മുടെ പ്രവർത്തകന്മാർ സാബിക്കരി തങ്ങളും അൻവർ മുഹിയുദ്ദീൻ ഉദവിയും ചെന്നപ്പോൾ വളരെയേറെ സ്വീകരിച്ചു. നമ്മുടെ ഒമാനിലുള്ള പ്രവർത്തകന്മാർ സലാലയിലും മസ്കത്തിലും വിവിധ പ്രദേശങ്ങളിൽ നിന്നും വളരെ ആത്മാർത്ഥമായി നമ്മളെ സ്വീകരിച്ചു. എല്ലാവരും നമ്മളോട് തിരിച്ചു പറഞ്ഞൊരൊറ്റ കാര്യം മാത്രമാണ്, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ജോലിയില്ലാത്തവരുടെ കൂട്ടത്തിലുണ്ട്, രോഗമുള്ളവരുണ്ട്, ഉള്ള ജോലി തന്നെ ഭീഷണിയുള്ളവരുണ്ട്, ചെയ്തിട്ടുള്ള ജോലികൾക്ക് വേണ്ടതുപോലെ ശമ്പളം ലഭിക്കാത്തവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി മനസ്സ് നിറഞ്ഞ പ്രാർത്ഥന നിങ്ങൾ ഓരോരുത്തരും നിർവഹിക്കണമെന്ന് ആ പ്രിയപ്പെട്ട പ്രവാസികൾക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുകയാണ്. സർവശക്തനായ റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജോലിയിലും അവരുടെ കർമ്മങ്ങളിലും എല്ലാറ്റിനും അല്ലാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മുഴുവൻ പ്രവാസികൾക്കും അല്ലാഹു തആല എല്ലാ ഖൈറുകളും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ബർക്കത്തും അല്ലാഹു നൽകട്ടെ. നമ്മുടെ സമ്മേളനത്തിലേക്ക് ഒരുപാട് പ്രവാസി ഇൻഷാ എത്തുമെന്നാണ് നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. അവരുടെ യാത്രയും കാര്യങ്ങളുമൊക്കെ അല്ലാഹു തആല വൻ വിജയമാക്കി കൊടുക്കട്ടെ. ഇരുപത്തിയെട്ട് നടക്കുന്ന ബാംഗ്ലൂരിലെ സമസ്തയുടെ ഉദ്ഘാടന പ്രചരണോദ്ഘാടന മഹാസമ്മേളനം നമ്മൾ ചരിത്ര സംഭവമാക്കണം. അത് കഴിഞ്ഞാൽ ആ സമസ്തക്ക് കരുത്തു പകരുന്ന നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഞങ്ങളുണ്ട് എന്ന് നമ്മുടെ പണ്ഡിതന്മാരെ ഒരിക്കൽ കൂടെ ബോധ്യപ്പെടുത്തുന്ന രൂപത്തിൽ നമ്മുടെ മുഖദ്ദസ് സമ്മേളനം ഇൻഷാ അല്ലാഹ് നമുക്ക് വിജയിപ്പിക്കണം. സർവശക്തനായ റബ്ബ് നമുക്കതിനൊക്കെ തൗഫീഖും ആഫിയത്തും ആരോഗ്യം നൽകട്ടെ. ഈ പരിപാടി നടത്താൻ മുന്നോട്ട് വന്ന ഇവിടുത്തെ മലപ്പുറം ഈസ്റ്റ് വെസ്റ്റ് ജില്ലയിലെ നമ്മുടെ ഭാരവാഹികൾ, ഇവിടെ സ്വീകരണം നൽകിയ ഈ ജില്ലയിലെ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ എസ് ബി വി, ഇവിടുത്തെ എസ് കെ എസ് എഫിന്റെ ഭാരവാഹികൾ, എസ് വൈ എസിന്റെ ഭാരവാഹികൾ, ഈസ്റ്റ് വെസ്റ്റ് ജില്ലകളുടെ എസ് വൈ എസിന്റെ ഭാരവാഹികൾ, പ്രവർത്തകന്മാർ, എല്ലാവർക്കുമുള്ള നന്ദി വളരെ ആത്മാർത്ഥമായി രേഖപ്പെടുത്തുകയും എല്ലാവരും നൽകിയ സ്വീകരണങ്ങളും സഹായങ്ങളും സഹകരണങ്ങളും പിന്തുണയുമൊക്കെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടെ ദുആ ചെയ്ത് ബഹുമാനപ്പെട്ട സയ്യിദ് ആശിർ അലി ശിഹാബ് തങ്ങളുടെ സമാപന പ്രാർത്ഥനയോടുകൂടെ ഇൻഷാ അല്ലാഹ് നമുക്ക് പിരിഞ്ഞു പോകണം. അല്ലാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ളവരെ, നമ്മുടെ വേദി സമാപനത്തിലേക്ക് കടക്കുക.